ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ല് കണ്ട് അന്തം വിട്ട് പോയിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് മുകളിലായിരുന്നു ചാർജ്. ഒരുപക്ഷെ കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലെ ഇപ്പോഴത്തെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കാം. അപ്പം നമ്മൾ ചെയ്തു പോയ അപരാധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കനത്ത ചൂടിന് ഒരാശ്വാസത്തിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം അടുപ്പിച്ചൊന്ന് AC on ചെയ്തു പോയി. അതിന് കിട്ടിയ കടുത്ത ശിക്ഷയാണ് ഈ കറണ്ട് ബില്ല്. ഇതേപോലെ എല്ലാ മാസവും വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു തീരുമാനത്തിലെത്തി, ഇനി മുതൽ AC on ചെയ്യണ്ട എന്ന്. ചൂടിപ്പോഴും കനത്ത് തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെയൊക്കെ പ്രദേശത്ത് ഇതുവരെ ഒരു നല്ല മഴ പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്ര നാൾ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പറ്റുമെന്നറിയില്ല. സഹിക്കാൻ വയ്യാത്ത ഈ ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് മറ്റെന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് എനിക്ക് കിട്ടിയിട്ടുള്ള 2-3 ടിപ്സാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല, നമ്മുടെ യൂട്യൂബിലൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇട്ടിട്ട് വൈറലാക്കിയിട്ടുള്ള 2-3 ടിപ്സാണ് കേട്ടോ. അപ്പോൾ അന്നൊന്നും എനിക്കത്ര വർക്കിംഗ് ആയിട്ട് അതിനെ തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കും അത് പരീക്ഷിക്കേണ്ടതായിട്ട് വന്നു. അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ആദ്യം കാണിക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കുറച്ച് വലിപ്പത്തിലുള്ളൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. വാവട്ടമൊക്കെ കുറച്ച് വലുതായിട്ടുള്ളത് എടുക്കുന്നതായിരിക്കും നല്ലത്. അതിന് നമുക്ക് നിറയെ വെള്ളം നിറയ്ക്കാം. വെള്ളം നിറച്ച ശേഷം നമ്മളിത് ഫ്രീസറിലിട്ട് വെച്ച് കൊടുക്കുകയാണ് തണുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റാവാനായിട്ട്, ഐസ് സെറ്റായി കിട്ടാനായിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓവർനൈറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് സെറ്റായിട്ടുണ്ടാവുമല്ലോ. ഇനി നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് വേണം ഇത് പുറത്തേക്ക് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് തൊട്ട് മുമ്പായിട്ട് ഇത് പുറത്തേക്ക് എടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് നമ്മൾ കിടക്കുന്ന റൂമിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റൂളിൻ്റെ മേളിൽ പേപ്പർ വിരിച്ചിട്ട് ഞാൻ അതിൻ്റെ അടിയിലും കൂടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും താഴേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാൻ അങ്ങനെ നമ്മളൊന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കാം. ഫാനിൻ്റെ തൊട്ട് താഴെ വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ റൂമിൻ്റെ ജനലും വാതിലും ഒക്കെ അടച്ചിട്ടുണ്ടാവണം. ജനലിൻ്റെ കർട്ടനൊക്കെ അടച്ചിട്ടുണ്ടാവണം. നമ്മൾ AC on ചെയ്യുമ്പോൾ എങ്ങനെയാണോ ആ രീതിയിൽ നമ്മൾ റൂം സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് AC ഇട്ടതുപോലെ റൂം നന്നായിട്ട് തണുക്കും എന്നാണ് നമ്മുടെ വീഡിയോസുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. കണ്ടില്ലേ, ഫാനിൻ്റെ തൊട്ട് താഴെയാണിത് വെച്ചിട്ടുള്ളത്. പക്ഷേ 5 മിനിറ്റായി, 10 മിനിറ്റായി, 15 മിനിറ്റായി, എനിക്ക് വ്യത്യാസമൊന്നും തോന്നിയില്ല. പക്ഷേ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് റൂമിൽ ചെറിയ രീതിയിലൊരു കൂളിംഗ് ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ AC-യുടെ കൂളിംഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും ചെറിയ രീതിയിലൊരു വ്യത്യാസം നമ്മുടെ റൂമിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെ ഫീൽ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് ഭയങ്കര ചൂടൊക്കെയുള്ള സമയത്ത് നമ്മൾ ഫാൻ ഇട്ടാലും ഇപ്പോൾ ചൂട് കാറ്റായിരിക്കും നമ്മുടെ ദേഹത്തേക്ക് അടിക്കുക, നമുക്ക് ഒട്ടും തന്നെ ആശ്വാസം കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാരണം റൂമൊന്ന് കൂളായിട്ടിരിക്കുന്നത് കൊണ്ട് ചൂട് കാറ്റൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു തണുപ്പിൽ ആശ്വാസത്തിൽ നമുക്ക് കിടന്നുറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് ഇതിൽ നിന്ന് കിട്ടുന്നൊരു ബെനിഫിറ്റ്. അല്ലാതെ വീഡിയോയിൽ പറയുന്ന പോലെ നല്ല രീതിയിലുള്ള കൂളിംഗ് ഒന്നും നമ്മുടെ റൂമിന് കിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു സ്റ്റീൽ പാത്രം എടുക്കുക, അതിലേക്ക് നമ്മൾ ചിരട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിരട്ട പൊട്ടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വെള്ളം നിറച്ച് അത് ഫ്രീസ് ചെയ്തിട്ട് ഈ ഒരു ഐസ് വാട്ടർ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്കൊരു ആശ്വാസമായിരിക്കും. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യമാണ് മൺചട്ടിയിൽ വെള്ളം നിറയ്ക്കുക എന്നുള്ളത്. മൺചട്ടിയിൽ ഇതുപോലെ ചിരട്ട പൊട്ടിച്ചതിട്ടിട്ട് വെള്ളം നിറച്ച് ഈ ഫാനിൻ്റെ അടിയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാലും വെള്ളം നിറച്ച് സെറ്റാക്കി ആ ഐസ് ഫാനിൻ്റെ അടിയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ചിരട്ട ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഐസ് കുറച്ച് സാവധാനമായിരിക്കും മെൽറ്റായിട്ടുണ്ടാവുക. അപ്പോൾ അത്രയും നമുക്ക് നീണ്ടു നിൽക്കും ഈ ഒരു നമുക്ക് കിട്ടുന്ന ആ ഒരു കൂളിങ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ട് ട്രൈ ചെയ്തൊരു ടിപ്പാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. കറണ്ട് ചാർജ് കൂടി ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നവർക്കും AC ഇല്ലാത്തവർക്കും അതുപോലെ ചൂടിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നവർക്കും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ആശ്വാസം കിട്ടുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.